സിന്ധു ചേച്ചിയുടെ കഥയാണ് കേട്ടോ. അപ്പോൾ കഥ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോയാലോ. എൻ്റെ പേര് കുഞ്ഞാവ, വീട്ടിൽ വിളിക്കുന്ന പേരാണ് കേട്ടോ. ഞാൻ തൃശ്ശൂരിൽ ചാക്യാർക്കടവ് എന്ന സ്ഥലത്ത് താമസിക്കുമ്പോഴുണ്ടായ ഒരനുഭവമാണിത്. അന്നെനിക്ക് ഇരുപത്തിനാല് വയസ്സുണ്ട്. നാട്ടിൽ പെയിൻറ് പണിക്കും പണിയില്ലാത്തപ്പോൾ വീട്ടിൽ കുത്തിയിരുന്ന് ഫോണിൽ വീഡിയോസ് കാണലുമാണ് സ്ഥിരം പണി. പ്രത്യേകിച്ച് കഥകൾ കേൾക്കലും ജാക്കി വെക്കലുമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം. എൻ്റെ വീടിൻ്റെ തൊട്ടു പിറകിൽ താമസിക്കുന്ന സിന്ധു ചേച്ചിയാണ് കഥയിലെ നായിക. വയസ്സ് മുപ്പത്തൊമ്പതുണ്ട്. രണ്ട് പിള്ളേരുമുണ്ട്. ഒരാൾ നാലിലും മറ്റൊരാൾ ആറിലും. ഹസ്ബൻഡ് അനിൽ ചേട്ടൻ ഒരു അൻപത് വയസ്സുണ്ട്. ആള് ബാംഗ്ലൂരിലാണ് ജോലി ചെയ്യുന്നത്. മാസത്തിൽ രണ്ട് തവണ വന്ന് നിൽക്കും. വന്ന് നിൽക്കുന്ന ദിവസം മുഴുവൻ വെള്ളമടിയും ബഹളവും മാത്രമാണ് അവിടെ. അതുകൊണ്ട് തന്നെ അവരുടെ ദാമ്പത്യം അത്രയ്ക്ക് നല്ലതല്ലായിരുന്നു. ഞാനുമായി നല്ല കമ്പനിയൊക്കെയാണ് ചേച്ചി. അവർക്കവിടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനാണ് ചെയ്തു കൊടുക്കാറുള്ളത്. ഇനി സിന്ധു ചേച്ചിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അധികം തടിയില്ല, പക്ഷേ എല്ലാം നല്ലതുപോലെയുണ്ട്. ഞാൻ ഇടയ്ക്ക് നോക്കി വെള്ളം ഇറക്കാറുണ്ട്. ചേച്ചി ഓർത്ത് ഒന്ന് കൊടുക്കാറുമുണ്ട്. പക്ഷെ ഒരിക്കലും ആള് കാണെ ഞാൻ വേണ്ടാത്ത രീതിയിൽ ഒരു നോട്ടം പോലും നോക്കിയിട്ടില്ല. അങ്ങനെ ഒരു ദിവസം ജൂലൈ മാസത്തിലാണ്, നല്ല മഴയുള്ള ടൈമാണ്. പണി തീരെ ഇല്ലാത്ത ടൈം. വീട്ടിലാരുമില്ല. അമ്മ തൃശ്ശൂർ ഹോസ്പിറ്റലിലാണ് ചെക്കപ്പിന് പോകുന്നത്. അന്ന് വീട്ടിൽ ഞാൻ ഉച്ചയ്ക്കുള്ള പയറുകറിയും പപ്പടവും ഉണക്കമീനും റെഡിയാക്കുമായിരുന്നു. തലേന്ന് വാങ്ങിവെച്ച കുപ്പിയിൽ നിന്നും ഓരോന്നടിച്ചുകൊണ്ട് ഞാനിതൊക്കെ ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് സിന്ധു ചേച്ചി അമ്മയെ തിരക്കി വന്നത്. അടുക്കള വാതിൽക്കൽ വന്ന് നിന്ന് അമ്മയെ ചോദിച്ചപ്പോൾ ഞാൻ അമ്മ ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. എടാ, ഇവിടെ കുരുമുളകുണ്ടോ? സിന്ധു ചേച്ചി എന്നോട് ചോദിച്ചു. അറിയില്ല ചേച്ചി, നോക്കണം, ഞാൻ പറഞ്ഞു. ഞാൻ കുറച്ചു നേരം പരതി നോക്കിയിട്ടും എനിക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ ചേച്ചി കൂടി അകത്തേക്ക് വന്ന് നോക്കി. അങ്ങനെ കുരുമുളക് കിട്ടിയപ്പോൾ ഞാൻ ഒഴിച്ചു വെച്ച ഗ്ലാസ് ചേച്ചി കണ്ടു. അമ്പടാ, വീട്ടിൽ ആരുമില്ലാത്തപ്പോൾ ഇതാണല്ലേ പണി, എന്നോട് ചേച്ചി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഞാനൊരു അവിഞ്ഞ ചിരിയോടെ പറഞ്ഞു, ആരുമില്ലാത്തത് കൊണ്ടല്ല, ഇപ്പോഴല്ലേ വീട്ടിലിരുന്ന് ഓരോന്നും പലതും അടിക്കാൻ പറ്റൂ. ഞാൻ പലതുമെന്ന് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലേ? അത് തന്നെ. അത് കേട്ട് ചേച്ചി എന്നെ ഒന്നർത്ഥം വെച്ച് നോക്കിയിട്ട് പറഞ്ഞു, പലതുമോ? എന്താ ഇനി വേറെ പലതും എന്ന് അർത്ഥം വെച്ച് ചോദിച്ചു.
ഓൾറെഡി രണ്ടെണ്ണം കഴിച്ചതുകൊണ്ട് തന്നെ ചേച്ചി കുറേ നാളായി സ്വപ്നം കണ്ട് നടക്കുന്നതും എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ചേച്ചിയോട് എന്തെങ്കിലും വർത്തമാനം പറയാൻ ആലോചിച്ചു. കാരണം അതാലോചിച്ചിട്ട് പോയിട്ട് റൂമിൽ പോയി ഒന്ന് കുലുക്കാലോ, അങ്ങനെയെങ്കിലും ഒരു സമാധാനം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ചേച്ചിയോട് സംസാരിക്കാൻ തുടങ്ങി. അത് പലതുമൊക്കെയെന്ന് വെച്ചാൽ ഞങ്ങൾ പലതും അടിക്കും, അത്ര തന്നെ എന്നൊരു അവിഞ്ഞ ചിരിയോടെ പറഞ്ഞു. ഉം, ചെക്കന് ഈയിടെ വല്ലാതെ ഇളക്കമുണ്ട്, ഞാൻ കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് ചേച്ചി എന്നെ ആക്കിയൊന്ന് നോക്കി. എന്ത് എന്ത് കാണുന്നുണ്ടെന്ന്? ഞാനൊന്നും കാണിക്കാറില്ലല്ലോ എന്ന് ചെറിയൊരു ആകുലതയോടെ ഞാൻ പറഞ്ഞു. അല്ല, ഞാൻ അവിടെ പറമ്പിൽ വരുമ്പോഴും പിന്നെ അളക്കുമ്പോഴും നിന്റെ മുകളിലെ റൂമിൻ്റെ ജനലിൽ നിന്നെ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഞാനൊന്നും കാണുന്നില്ലെന്ന് വിചാരിക്കണ്ട എന്നും പറഞ്ഞ് എന്നെ ഒന്ന് അമർത്തി നോക്കി. അത് കേട്ടതും ഞാൻ കുറച്ച് ധൈര്യത്തോടെ, അത് പിന്നെ ആണായി പോയില്ലേ, കാണാൻ കൊള്ളാവുന്നത് കണ്ണിൽ കണ്ടാൽ ആരായാലും നോക്കി പോയില്ലേ എന്ന് പറഞ്ഞു. എന്നാലും എൻ്റെ ഉള്ളിൽ പേടിയുണ്ടായിരുന്നു. എന്നാൽ ചേച്ചി അത്ഭുതത്തോടെ, കാണാൻ കൊള്ളാവുന്നതോ ഞാനോ, നീ എന്തൊക്കെയായി പറയുന്ന ചേക്ക, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ചേച്ചി ഇറങ്ങാൻ നിന്നു. എനിക്കെന്തോ പെട്ടെന്ന് കയ്യിൽ വന്നു എന്ന് കരുതിയ ചേച്ചി പോയതിൻ്റെ സങ്കടവും വന്നു. അല്ല, എന്താ കാണാൻ കൊള്ളാവുന്നതെന്ന് അറിയണ്ടേ ചേച്ചിക്ക് എന്ന് ഞാൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കറിയാം എൻ്റെ എന്തിന്മേലെയാണ് നിന്റെ നോട്ടമെന്ന് പറഞ്ഞ് ചേച്ചി നടന്നു. അപ്പോൾ എനിക്ക് സങ്കടമായി. പോകുന്ന പോക്കിൽ ഞാൻ വീണ്ടും വിളിച്ചു ചോദിച്ചു, എന്തിനാ ഇപ്പൊ കുരുമുളക്? താറാ റോസ്റ്റ് ഉണ്ടാക്കാനാണെന്ന് പറഞ്ഞ് ചേച്ചി നടക്കുമ്പോൾ ഞാൻ വീണ്ടും ചോദിച്ചു, കുറച്ചെനിക്കും തന്നേക്കണേ. അതിനവർ തിരിഞ്ഞു നോക്കി ഒന്ന് ചിരിച്ചിട്ട് പോയി. ഞാൻ നേരെ ഫുഡുണ്ടാക്കൽ നിർത്തി റൂമിൽ പോയി ജനൽ തുറന്നിട്ട് ചേച്ചിയെ കാണുന്നുണ്ടോ എന്ന് നോക്കി. കണ്ടില്ലെങ്കിലും അവിടെ നിന്ന് ഞാനങ്ങ് കുലുക്കി. പിന്നെ ഫുഡുണ്ടാക്കി ടി വിയും വെച്ച് ഒന്നും കൂടി ഒഴിച്ചിരുന്നപ്പോൾ മഴ പെയ്തു. നല്ല അടാറ് മഴ. അപ്പോഴാണ് വാതിൽക്കൽ വീണ്ടും ചേച്ചിയുടെ ശബ്ദം. ഞാൻ ചെന്ന് വാതിൽ തുറന്നപ്പോൾ ഒരു പാത്രത്തിൽ താറാവ് റോസ്റ്റും പിടിച്ച് കുറച്ച് നനഞ്ഞു നിൽക്കുന്നു ചേച്ചി. എനിക്ക് നല്ലപോലെ സന്തോഷമായി. അല്ലെങ്കിലും ടച്ചിങ്സിന് താറാവ് റോസ്റ്റ് നല്ലതാ. അങ്ങനെ നിൽക്കുമ്പോൾ ചേച്ചി അകത്തേക്ക് കയറി. എടാ, നീ ആ സീരിയൽ വെക്കോ, അവിടെ കരണ്ട് പോയടാ, ചേച്ചി പറഞ്ഞു. എൻ്റെ വീട്ടിൽ സോളാർ ആയതുകൊണ്ട് കറണ്ടൊരു പ്രശ്നമേ അല്ലായിരുന്നു. ഞാൻ ചെന്ന് സീരിയൽ വെച്ച് കൊടുത്തു. ഒപ്പം ഞാനും ഫുഡ് കഴിക്കാനിരുന്നു. ഒഴിച്ചു വെച്ചതും കഴിക്കുമ്പോഴാണ് ചേച്ചി അത് ശ്രദ്ധിച്ചത്. നീ ഇങ്ങനെ കുടിച്ച് അവസാനം കല്യാണം കഴിക്കുമ്പോൾ അറിയാം, ചേച്ചി പറഞ്ഞു. അതിന് കല്യാണം കഴിക്കുമ്പോൾ അവളെയും കൂടി ഇത് പഠിപ്പിച്ചാ പോരെ, അപ്പോ കമ്പനി ആകില്ലേ എന്ന് ചോദിച്ചു. അതല്ലടാ, കുടിക്കുന്നോണ്ട് തെറ്റൊന്നുമില്ല, കുറെ ഇങ്ങനെ കുടിച്ചോണ്ടിരുന്നാൽ കെട്ടിയ പെണ്ണ് ഇട്ടേച്ചു പോകും, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് സീരിയൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. എൻ്റെ കയ്യിൽ നിന്നും അങ്ങനെ അവൾക്ക് പോകാൻ പറ്റില്ല എന്ന് ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
അതെന്താ നീ അവളെ കെട്ടിയിടുവോ? അവൾക്ക് കിട്ടേണ്ടത് ശരിക്ക് കിട്ടിയില്ലെങ്കിൽ അവൾ വേറെ വല്ലവൻ്റെയും കൂടെ പോകും. ഞാൻ പോകാത്തത് പിള്ളേരുണ്ടല്ലോ എന്ന് കരുതിയാ, അല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഞാൻ. നല്ല സ്പീഡിൽ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ചേച്ചിക്ക് അബദ്ധം മനസ്സിലായത്. ഏ, പണ്ടേ ഞാൻ? ഞാൻ ചോദിച്ചു. അത് അതൊന്നുമില്ല ചേച്ചി പറഞ്ഞു. പറ, എന്തുവാ പണ്ടേ പോയാനേ എന്ന് പറഞ്ഞാൽ ചേട്ടനൊന്നും തരുന്നില്ലേ എന്ന് ഞാൻ ആക്കിയ രീതിയിൽ ചോദിച്ചു. ചേച്ചി ഒന്നും മിണ്ടിയില്ല. കാര്യം അനിൽ ചേട്ടൻ പാവമാണെങ്കിലും ആകെ രണ്ട് ദിവസം അവിടെ വന്ന് നിന്ന് വെള്ളമടിച്ച് ഓരോന്ന് കാണിക്കുമ്പോൾ തോന്നാറുണ്ട് ചേച്ചിക്ക് കിട്ടേണ്ടത് ശരിക്കും കിട്ടുന്നില്ല എന്ന് എന്ന് പറഞ്ഞ് ഞാൻ കളിയാക്കി ചിരിച്ചു. അത് കേട്ട് ചേച്ചി റിമോട്ട് എടുത്ത് എൻ്റെ നേരെ ഓങ്ങി. നിന്നെ ഉണ്ടല്ലോ ചെക്കാ ആ എന്ന് പറഞ്ഞ് സൈലൻ്റായി. പിന്നെ ഞാൻ ബാക്കിയുള്ളതും കുടിച്ച് ഫുഡ് കഴിച്ച് കൈ കഴുകി വന്ന് സോഫയുടെ ഒരറ്റത്തായി വന്നിരുന്നു. അപ്പോൾ ചേച്ചിയുടെ മുഖത്ത് ഒരു മ്ലാനത പോലെ, സീരിയൽ ഒന്നും കാണുന്നുണ്ടോ എന്ന് പോലും തോന്നിപ്പോയി. അത് കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. സിന്ധു ചേച്ചി, ഞാൻ ചുമ്മാ പറഞ്ഞതാ, വിഷമിക്കണ്ട കേട്ടോ, ഇതൊക്കെ ഇപ്പോൾ എല്ലാ വീട്ടിലും സാധാരണയായി മാറി എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന പോലെ കൈയെടുത്ത് തോളത്ത് ചുമ്മാ തട്ടി നേരെയിരുന്നു. അതല്ലടാ, എത്ര നാളായി ഞാൻ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് വീട്ടിൽ പിള്ളേരുടെ കാര്യം നോക്കി. അങ്ങേർക്കവിടെ ഇഷ്ടം പോലെ പെണ്ണുങ്ങളുണ്ടാവും, ബാംഗ്ലൂരാണല്ലോ സ്ഥലം. വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് നോക്കി ഫോൺ വിളിക്കുമ്പോൾ ഒരു നല്ല വാക്ക് പോലും ഞാൻ കേട്ടിട്ടില്ല. ആ ശരി, നാളെ വിളിക്ക് എന്നൊക്കെ ഒരു ഒഴുക്കം മട്ടിൽ പറഞ്ഞ് ഫോണും വെച്ച് ഉറങ്ങാണെന്നും പറഞ്ഞ് പോകും. അതൊക്കെ പറയുമ്പോൾ ചേച്ചിയുടെ കണ്ണൊക്കെ ചെറുതായി കലങ്ങുന്നുണ്ടായിരുന്നു. രണ്ടെണ്ണം കഴിച്ചതിൻ്റെ ധൈര്യത്തിലാണോ എന്തോ ഞാൻ അടുത്തേക്കിരുന്ന് സാരമില്ല എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചു. ഇതൊക്കെ എല്ലാ വീട്ടിലും ഇപ്പോൾ നടക്കുന്നൊക്കെയുണ്ട്. നമ്മളെത്ര കാണുന്നതാ. ചില ആണുങ്ങൾ അവരുടെ കാര്യം നോക്കി പോവും, പെണ്ണുങ്ങളും ചിലർ പോകും ചിലർ പോകില്ല, അത്രയേ ഉള്ളൂ ഞാൻ പറഞ്ഞു. ചേച്ചി പെട്ടെന്ന് എൻ്റെ മുഖത്തേക്ക് നോക്കി എന്നിട്ട് ചോദിച്ചു, ഞാൻ അങ്ങനെ പോണ ഒരു പെണ്ണായി തോന്നുന്നുണ്ടോടാ? എന്നോട് സംശയത്തോട് ചോദിച്ചു. ഏയ് ഇല്ല, ഒരിക്കലുമില്ല. അങ്ങനെ തോന്നിയിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരില്ലേ എന്ന് കള്ളച്ചിരിയോടെ പറഞ്ഞു. അയ്യടാ, ചെക്കനാൾ കൊള്ളാലോ എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് നിന്നും കുറച്ച് നീങ്ങിയിരുന്നു. അയ്യോ അങ്ങനെയല്ല, ചേച്ചിക്കിപ്പോൾ അങ്ങനെ പോകാൻ പറ്റുമോ? ആരെങ്കിലും പറഞ്ഞാൽ നാണക്കേടല്ലേ. ഒന്നാമത് ഇത് ചേച്ചിയുടെ നാടല്ല, പലരും പലതും പറയും. ഇനി അങ്ങനെ ഒരാഗ്രഹങ്ങളൊക്കെ തോന്നിയാൽ ആരും അറിയില്ലെന്ന് ഉറപ്പുള്ള ഒരാളുടെ അടുത്തേക്ക് പോകുന്നതാ നല്ലത്. പക്ഷേ ആൾക്കുറപ്പ് തരാൻ പറ്റണം എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന പോലെ ധൈര്യം കൊടുക്കുന്നത് പോലെ ഞാൻ പറഞ്ഞു. ചേച്ചി എന്നെ ഒരു പത്ത് സെക്കൻഡ് അങ്ങനെ തന്നെ നോക്കി, ഞാനും നോക്കി. പെട്ടെന്ന് ചേച്ചി മുഖം തിരിച്ച് ടി വിയിലേക്ക് നോക്കിയിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ചോദിച്ചു, അല്ല, ഇത്രയും കാലമായിട്ട് അങ്ങനെ ഒരാളെ കണ്ടെത്തിയിട്ടില്ലേ? അല്ലെങ്കിൽ ആരെങ്കിലും മനസ്സിലുണ്ടോ? ഏയ്, അങ്ങനെയൊന്നും ഇല്ലടാ. പിന്നെ എനിക്കങ്ങനെ ആരുമായിട്ട് കൂട്ടൊന്നുമില്ലെന്ന് നിനക്കറിയാലോ. പിന്നെ ഞാൻ എങ്ങനെയാടാ എന്ന് ഒരു നിരാശയോടെ തിരിച്ചു ചോദിച്ചു. ആ, അപ്പോ ഉള്ളിൽ ആഗ്രഹമുണ്ട് എന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞു. ഇപ്പോൾ സമയം പന്ത്രണ്ടേ ആയിട്ടുള്ളൂ. അമ്മ വരാൻ ആറു മണി കഴിയും. ഏട്ടൻ എന്തായാലും കണ്ണൂരിലാണ്. ആള് വീക്കെൻഡ്സിലേ വരൂ. സമയമുള്ളതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്താലോ എന്ന് ഞാൻ വിചാരിച്ചു. കുറച്ച് പേടിച്ചെങ്കിലും ഞാൻ അടുത്തേക്ക് നീങ്ങിയിരുന്നു. ഞാൻ എന്നും ചേച്ചി അകത്തുനിന്ന് അടിച്ചു വരുന്നതും നോക്കി നിൽക്കാറുണ്ട്. അപ്പോൾ തോന്നും ഇതിനെ ആരും എന്താ എടുത്തോണ്ട് പോവാത്തതെന്ന്. ഞാനൊക്കെ ആയിരുന്നെങ്കിൽ ഹോ, നമുക്കൊന്നും ബുദ്ധിയില്ല, ചേച്ചിയുടെ അവസ്ഥ പോലെയാ എന്നും നിരാശയോടെ ഒരേറെ എറിഞ്ഞു നോക്കിയിട്ട് ടി വിയിൽ നോക്കിയിരുന്നു. നീ എന്നെ നോക്കാറുണ്ടെന്നോ? ചേച്ചി ചോദിച്ചു. ആ ഉണ്ട്. കാലത്ത് ഏഴ് മണിയൊക്കെ ആവുമ്പോൾ ഞാൻ എൻ്റെ കുളിയെല്ലാം കഴിയും. അപ്പോഴാ ചേച്ചി മുറ്റമടിച്ച് വരുന്നത്. പിന്നെ എട്ട് മണിവരെ അലക്കും. അത് കണ്ട് അവസാനിപ്പിച്ചാ ഞാൻ പണിക്ക് പോവാറുള്ളത് എന്ന് ഒരു ചിരിയോടെ പറഞ്ഞു. എന്തവസാനിപ്പിക്കുന്ന കാര്യമാ നീ പറയുന്നത്? ചേച്ചി ഒരു സംശയത്തോടെ ചോദിച്ചു. ഏയ് അതൊന്നുമില്ല എന്ന് പറഞ്ഞ് തടി തപ്പുന്ന പോലെ മിണ്ടാതിരുന്നു. സത്യം പറയടാ, എന്തുവാ നീ എന്നെ നോക്കി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഇച്ചിരി ഗൗരവമിട്ട് ചോദിച്ചു. അതൊന്നുമില്ല, അങ്ങനെ പറയാൻ പറ്റുമോ? ഞാനിച്ചിരി നാണത്തോടെ പറഞ്ഞു. നിനക്ക് ചെയ്യാം, പറയാൻ പറ്റില്ല ഉം എന്നും പറഞ്ഞ് കപടദേഷ്യത്തോടെ ഇരുന്നു. ഏയ് അതൊന്നുമില്ല, മറ്റേത് തന്നെ. മറ്റേതോ? എന്ത് മറ്റേത്? ഓഹ്, അതറിയില്ലേ. അപ്പോഴേക്കും എൻ്റെ ശ്വാസം പിടിച്ചിടുന്നത് കേട്ടപ്പോൾ ചേച്ചി ചെറുതായി കിതച്ചതുപോലെ തോന്നി. ആണോ? എന്നും ചെയ്യാറുണ്ടോ അവിടെ നിന്ന്? ചേച്ചി ചോദിച്ചു. എനിക്കല്പം കൂടി ധൈര്യം കയറി. എന്നും ചെയ്യാറുണ്ട്, ചില ദിവസം കാണാതിരുന്നാൽ ചെയ്യാറില്ല ഞാൻ പറഞ്ഞു. അതിന് മാത്രം എന്തുവാ നീ നോക്കുന്നേ? അത് എല്ലാം നോക്കും, ഞാൻ കുറച്ച് നാണത്തോടെ പറഞ്ഞു. എനിക്കറിയാം നീ എവിടെയാ കൂടുതൽ നോക്കുന്നതെന്ന്, ചേച്ചി പറഞ്ഞു. എന്നാ ഒന്ന് പറഞ്ഞേ, എവിടേക്കാ? ഒന്ന് പോടാ, ഇനി എൻ്റെ വായിന്ന് കേൾക്കണം അവന് എന്ന് പറഞ്ഞു. ഞാൻ പറയട്ടെ? ഞാൻ ചോദിച്ചു. ഉം, പറ. അത് ആ പുറകുവശം. അതെന്താടാ ഇത്ര നോക്കാൻ? ചേച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നോക്കാനല്ല, അങ്ങ് എടുക്കാനാണ് തോന്നാറുള്ളത് എന്നിച്ചിരി വിറച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. അയ്യോ, അവിടെയൊന്നും പറ്റില്ല, നല്ല വേദനയാ അത്, ചേച്ചി പറഞ്ഞു. അതൊക്കെ അറിയാത്ത ആൾക്കാർ ചെയ്യുമ്പോഴാ, ഞാൻ പറഞ്ഞു. ഉം, നിനക്ക് നല്ല അറിവാണല്ലോ, എവിടുന്ന് പഠിച്ചു? ആരെങ്കിലും കൂടെ ഒപ്പിച്ചിട്ടുണ്ടോ? ചേച്ചി ചോദിച്ചു.
ഏയ് അതൊന്നുമില്ല, ബട്ട് വീഡിയോസൊക്കെ കാണുമ്പോൾ അറിവുകൾ കിട്ടുമല്ലോ. സത്യം പറഞ്ഞാൽ എനിക്കിതിനെപ്പറ്റി ഒരു കുന്ത്രാണ്ടവും അറിഞ്ഞൂടാ, എന്നാലും എന്നെ വിശ്വസിക്കണമല്ലോ. ഉം, അപ്പോ വേറൊന്നും നോക്കാറില്ലേ? ചേച്ചി ചോദിച്ചു. പിന്നെ ഇല്ലാതെ അലക്കുമ്പോൾ ചേച്ചിയുടെ ഞാൻ പെട്ടെന്ന് നിർത്തി. ഞാൻ എന്താണ് പറയാൻ പോകുന്നതെന്ന് ചേച്ചിക്ക് മനസ്സിലായി. ചേച്ചി അത് കേട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതിനൊരു പേരുണ്ട്, അത് പറയാൻ പോലും പേടിയുള്ള നീയാണോ ഈ കാര്യത്തിൽ ഇത്ര വലിയ പുലിയെന്ന് പറയുന്നേ എന്ന് പറഞ്ഞ് കളിയാക്കി. അതെനിക്ക് ഒരടി കിട്ടിയ പോലെയായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ദേഷ്യം പുറത്തെടുത്ത് ആ വാക്ക് ചേച്ചിയോട് പറഞ്ഞു കൊടുത്തു. ചേച്ചി വല്ലാതെ ഒന്ന് വിറച്ച പോലെയായി. എന്തൊക്കെയോ പോലെ തോന്നുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പിന്നെ പലതും പച്ചയ്ക്ക് പറയാൻ തീരുമാനിച്ചു. ഞാൻ ചേച്ചിയോട് ഓരോന്ന് പറയാൻ തുടങ്ങി. ചേച്ചി വല്ലാതെ ശ്വാസം വലിക്കുന്നുണ്ടായിരുന്നു. മതി മതി, നീ നിർത്തിക്കേ, എന്തൊക്കെയാ നീ പറയുന്നേ, ഞാൻ പോവാ എന്ന് പറഞ്ഞ് വിറച്ച് ശ്വാസമെടുത്ത് എഴുന്നേറ്റു. ഷേ, ഇത്രയും ആക്കി വെച്ചതൊക്കെ ഒറ്റയടിക്ക് പോവാണല്ലോ എന്ന് എനിക്ക് മനസ്സിലായി. ചേച്ചി അടുക്കള വാതിലിനടുത്തേക്ക് നടക്കുമ്പോൾ ഞാൻ പിന്നാലെ ചെന്ന് തടഞ്ഞു നിർത്തി. ചേച്ചി ഇതാരോടും പറയല്ലേ, എൻ്റെ കയ്യിൽ നിന്ന് പോയതാ എന്നൊക്കെ പറഞ്ഞെങ്കിലും ആളൊന്നും മിണ്ടിയില്ല. ചേച്ചി അനങ്ങാതെ നിൽക്കുവാണ്. അത് കണ്ടപ്പോൾ ഞാൻ എന്തും വരട്ടെ എന്ന് വിചാരിച്ചു. പുറത്താണെങ്കിൽ നല്ല മഴയാണ്, ആരും ഒന്നും കേൾക്കത്തില്ല എന്ന് ധൈര്യമുള്ളതുകൊണ്ട് ഞാൻ ചേച്ചിയെ എന്നിലേക്ക് അടുപ്പിച്ചു. ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് എന്താണെന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. അതിൽ ഒരു പിൻ ചെയ്ത് വെച്ച കമൻറ്റിൽ ഇതിൻ്റെ ബാക്കി ഇനി എവിടെ കിട്ടുമെന്ന് ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് പെൻഡ്രൈവിൻ്റെ നെക്സ്റ്റ് പാർട്ടിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ എൻ്റെ അടിയിൽ കൊടുത്തേക്കുന്ന ടെലിഗ്രാം ചാനലിൽ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അതൊന്ന് കേട്ട് നോക്ക്, അപ്പോൾ മനസ്സിലാവും എന്തുകൊണ്ടാണ് പെൻഡ്രൈവ് സ്റ്റോറിൻ്റെ മുപ്പത്തഞ്ചാമത്തെ പാർട്ട് വൈകുന്നതെന്ന്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.